മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ രേണു ചേച്ചി, ഷാനവാസ്, അതേപോലെ തന്നെ ആദില, നമ്മുടെ അനീഷേട്ടൻ ഇവരെല്ലാവരും കൂടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബിഗ് ബോസ് വീട്ടിലെ ഈ വീട്ടിലെ ബിഗ് ബോസ് ഞാനാണെന്ന് അനീഷ് പറയുന്നുണ്ട്. അതെങ്ങനെ അനീഷ് പറഞ്ഞാൽ ശരിയാവുന്നത്? നീ പറയുന്നതൊന്നും ഞങ്ങൾ കേൾക്കില്ല, നിങ്ങൾ ഞാൻ പറയുന്നതൊക്കെ കേൾക്കേണ്ടി വരും. അതെങ്ങനെയാണ് അനീഷ് ശരിയാവുന്നത്? നീ പറയുന്നത് എന്തിനാണ് ഞങ്ങൾ കേൾക്കുന്നത്? അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അനീഷേ, നീ അവിടെ കിടന്ന് പറയത്തേ ഉള്ളൂ, ഞങ്ങളൊന്നും നീ പറയുന്ന ഒരു കാര്യവും കേൾക്കാൻ പോകുന്നില്ല എന്ന് രേണു നല്ലോണം പറയുന്നുണ്ട്. ഇവ മാത്രം അങ്ങ് തീരുമാനിച്ചാൽ മതിയല്ലോ ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ഷാനവാസ് അത് ഏറ്റുപിടിക്കുന്നുണ്ട്. ആ ഇവൻ അങ്ങനെയൊക്കെ പറയും എൻ്റെ രേണു ചേച്ചി, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഒട്ടും തന്നെ കേൾക്കാൻ പറ്റില്ല, നമ്മളെ കുറ്റവും പറഞ്ഞുകൊണ്ട് നടക്കാനും നമ്മളെ ചീത്ത പറയാനും. ഇപ്പോൾ രാവിലത്തെ കണ്ടന്റ് അതാണ്, നമ്മുടെ മെക്കിട്ട് ചീത്ത പറയുക എന്നതാണ്. കോടന്നൂർക്കാരെ തന്നെ നാണം കെടുത്താനാണ് ഇവൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, നീ എൻ്റെ നാടിനെ പറ്റി പറയാൻ നിൽക്കണ്ട, നീ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷ് അവിടെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പിന്നെ പിന്നെയും പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്.